Good evening ma'am. ഞാൻ ഈ ഈ ചർച്ച, ഈ ഈ പാനലിസ്റ്റ് എല്ലാവരെയും ഞാൻ എല്ലാം കേട്ട് നിൽക്കണം. ഞാൻ ജനറൽ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഞാൻ ചോദിക്കുന്നത്. അതായത് ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ സമൂഹത്തിൽ ഇന്നിപ്പോ ഏഹ്, ഞാനടക്കമുള്ള, അതായത് ഞാനടക്കമുള്ള ഒരു നമുക്കൊരു കാഴ്ചപ്പാടുണ്ട്. ഒരു സ്ത്രീ, ഏഹ്, അതായത് ഒരു ഡിസിഷൻ മേക്കിംഗ്, അതായത് ഫൈനൽ ഡിസിഷൻ. ഇപ്പൊ നമ്മളെ വീട്ടിൽ തന്നെ ഒരു ചർച്ച നടക്കുകയാണെങ്കിൽ എന്റെ തീരുമാനമാണ് സാധാരണ. ചിലപ്പോ ഇപ്പോ പെങ്ങളുണ്ടാവും, ചിലപ്പോ വൈഫ് ഉണ്ടാവും, ഉമ്മ ഉണ്ടാവും, അല്ലെങ്കിൽ എൻ്റെ ഉപ്പ ഉണ്ടാവും. ഉപ്പാന്റെ എൻ്റെ തീരുമാനമാണ് ചിലപ്പോൾ ഫൈനലായിട്ട് ഡിസിഷൻ വരല്, അതായത് ഡിസിഷൻ മേക്കിങ്ങിൽ വരല്. നമ്മൾ ഈ ഈ ഒരു ഈ ഇത്രയും എഡ്യൂക്കേഷനായിട്ടും എല്ലാ രീതിയിലായിട്ടും ഒരു ഒരു സ്ത്രീയുടെ ഒരു അഭിപ്രായം അല്ലെങ്കിൽ നമ്മൾ അവരുടെ അഭിപ്രായത്തിന് വിട്ടുകൊടുത്തിട്ട് ഒരു ഫൈനൽ ഡിസിഷൻ എന്നാ ആ, ആ, മോളെ നീ എടുത്തോ, ആ എൻ്റെ തീരുമാനത്തെ വിട്ടു എന്ന് പറഞ്ഞ ഒരു സിറ്റുവേഷൻ ഇപ്പോഴും നമ്മളെ സമൂഹത്തിൽ ഇല്ല. അത് അതായത് ഒരു ഇത്രയും സ- ഓരോ വനിതാ ദിനം കഴിയുമ്പോൾ നമ്മൾ ഇതിനെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കുക എന്നല്ലാതെ ഇപ്പോഴും ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ നമ്മളെ ചുറ്റുപാടില് ഇതുവരെ അങ്ങനെ ഒരു, ഇപ്പൊ നമ്മളെ ഇതിൽ സംസാരിക്കുന്ന പാനലിസ്റ്റ് അവർക്ക് ഒരുപാട് അത് റയറായിട്ടുള്ള ആളുകൾ. പക്ഷെ നമ്മുടെ സമൂഹത്തിൽ, അതായത് താഴെ ഉള്ള ഒരുപാട് സിറ്റുവേഷനിൽ സ്ത്രീക്ക് സ്വന്തം ഡിസിഷൻ എടുക്കാൻ പറ്റാ, ആഹ് ഏഹ് എടുത്തത് പറയാനുള്ള ഒരു സാഹചര്യം നമ്മളെ വീട്ടിൽ തന്നെ ഇല്ല. അപ്പൊ ഇതിന് ഏഹ് നമുക്ക് എന്താണ് ഇതിന് ചെയ്യ, അതായത് ഇതിനെന്താണ് നമുക്ക് വേണ്ടത്, അതായത് ചെയ്യാൻ വേണ്ട ന- നാം ഓരോരുത്തരും അങ്ങനെ ചെയ്യണം. അതുപോലെ സമൂഹത്തിനോട് നമുക്ക് ഇതിനൊരു അവയർനെസ്സും കാര്യങ്ങളും കൊടുക്കാൻ ഗവൺമെന്റ് തലത്തിൽ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്യാൻ എന്തൊക്കെയാണ് മാർഗം എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ അതാണ് ഞാൻ ചോദിക്കുന്നത്. അതായത് ഫൈനൽ ഡിസിഷൻ ഇത്രയും വർഷമായിട്ടും ഈ സ്ത്രീ ശാക്തീകരണം, ഈക്വാലിറ്റി പറഞ്ഞ് പറഞ്ഞ് പോവാന്നല്ലാതെ ഇതുവരെ ഇപ്പൊ ഞാൻ എനിക്ക് ഒരു മോളുണ്ട്, ഒരു മോനുണ്ട്. എനിക്കും അതായത് എനിക്കും ഏഹ് എന്താ പറയുക, ഈ ഈ എൻ്റെ മോളെ അങ്ങനെ വളർത്തണം എന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും സമൂഹം അതിന് സമ്മതിക്കില്ല. മോളെ അതിന് സം അത് അവളെ ഇഷ്ടത്തിന് അവളെ കാര്യങ്ങൾ ചെയ്യണം എന്ന് വിചാരിച്ചപ്പോൾ സമൂഹം അതിനെ സമ്മതിക്കില്ല. അത് നമ്മളെ ഗവൺമെന്റ് തലത്തിൽ പ്രോഗ്രാംസ് കാര്യങ്ങൾ അങ്ങനെ എന്ത് എന്തൊക്കെയാണ് ഈ നിങ്ങളെ അഭിപ്രായം എന്നുള്ള ഈ പാനലിസ്റ്റിന്റെ ഒക്കെ ഒരു അഭിപ്രായം ആണ് ഞാൻ ജനറൽ ആയിട്ടൊരു
ആരോടെങ്കിലും ആരോടെങ്കിലും സ്പെസിഫിക് ആയിട്ട് ചോദിക്കുന്നോ? ഏതെങ്കിലും പാനലിസ്റ്റ്?
സ്പെസിഫിക് ആയാലും കുഴപ്പമില്ല, ആരെങ്കിലും ഒരാൾ ആരായാലും. ഇത് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാല്, ഇത് ഈ ഡിസിഷൻ മേക്കിംഗ് ആണ്. ഒരു സ്ത്രീ- എന്ത് എങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലും ഒരു ഞാൻ മനസ്സിലാക്കി, ഞാൻ എന്റെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ എൻ്റെ വീട്ടിലൊരു തീരുമാനം എടുക്കണമെങ്കിൽ ഞാൻ പറഞ്ഞ തീരുമാനത്തിന്റെ മുകളിൽ ആര് പറഞ്ഞാലും വരൂല എന്നുള്ളൊരു സിറ്റുവേഷനാണ് ഞാൻ എന്റെ എൻ്റെ വീട്ടിലെ അവസ്ഥയല്ല ഞാൻ പറയണത്. ഞാൻ പറയണത് പൊതുവെ നമ്മളെ കേരളത്തിലെ എല്ലാ വീടുകളിലും എത്ര എഡ്യൂക്കേഷൻ ആയാലും എത്ര നമ്മള് എത്രത്തോളം ഉയരത്തിലെത്തി കഴിഞ്ഞാൽ ആ ഒരു ഇപ്പൊ നിങ്ങളൊക്കെ സംസാരിച്ച പോലെ സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ ഒരു ഏരിയ ഉണ്ട്, ആ ഏരിയ വിട്ട് ഒരു വരാൻ പാടില്ല എന്നുള്ളൊരു കാഴ്ചപ്പാടാണ്. അത് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാല് നമ്മളത് റിലീജിയസ് ആയിട്ടൊക്കെ വെറുതെ കുറ്റ- ഓരോ ഒരു ഓപ്ഷൻ കൊടുക്കണം. ആ- അതിനെ അതിനെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് ചിലപ്പോൾ റിലീജിയസ് എന്ന് പറയും, ചിലപ്പോ അത് സ്ത്രീയാണെന്ന് പറയും. അങ്ങനെ ഓരോ കാര്യങ്ങൾ നമ്മൾ അവരെ അടിച്ചേൽപ്പിച്ചിട്ട് അവരെ അകറ്റി നിർത്താനുള്ള ഒരു മ- ഒരു ടൂളായിട്ടാണ് മറ്റുള്ള, അതായത് റിലീജിയസ് ആയാലും മറ്റുള്ള ക- ആ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കണമെന്നാണ് എൻ്റെ എൻ്റെ ഒരു അഭിപ്രായമാണ്. അപ്പൊ ഇതിന് മാറ്റം വരുത്താൻ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റും? അഡ്വക്കേറ്റ് ഫാത്തിമ താലിയ അവരെ പറ അവരോടായാലും കുഴപ്പമില്ല, ഏ- ഏതെങ്കിലും ഒരാൾ.
ഓക്കെ, ആരെങ്കിലും ഓക്കെ, നമ്മുടെ പാനലിസ്റ്റിൽ നിന്ന് ആരെങ്കിലും ഒരാൾ അതിന് ആൻസർ പറഞ്ഞു.
ആ ഒരു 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 മിനി- ഒരു മി- ഒരു മിനിറ്റ്. ഇതാണ് എന്റെ മെയിൻ, അതായത് ഫൈനൽ ഡിസിഷൻ മേക്കിങ്ങിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ എൻ്റെ ഒരു സ്- ഒരു ഒരു സ്വപ് അതായത് എൻ്റെ ഒരു സ്വപ്നം ഞാൻ ഈ അവസരത്തിൽ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. അതായത് ഒരു ഒരു ആൺകുട്ടി പുറത്തു പോയി വരണ പോലെ, അതായത് ഒരു ആൺകുട്ടി ചെയ്യണ കാര്യങ്ങളൊക്കെ ചെയ്യണ ഒരു കാലം, അതായത് അത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കാരണം അതായത് നമ്മളെ ഈ അക്രമങ്ങൾ, സ്ത്രീകൾക്കെതിരെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ. രാത്രി ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം ഒരു സ്ത്രീയെ കണ്ട എന്റെ കാഴ്ചപ്പാടന്നെ ആ എന്താണ് ഈ കുട്ടി, അതായത് ഒരു സമൂഹത്തിലുള്ള ഒരു കാഴ്ചപ്പാട് ഉണ്ട്. അതും അത് അതുകൊണ്ടാണ് ചിലപ്പോൾ എനിക്ക് എൻ്റെ മോളെ രാത്രി ഏഹ്, ഒറ്റയ്ക്ക് യാത്ര ചെയ്യാനോ ഒറ്റയ്ക്ക് വിടാനോ ഞാൻ ഭയപ്പെടുകയാണ്. അങ്ങനെ ഒരു സാഹചര്യം നമ്മളെ ഗവൺമെന്റോ നമ്മളെ സർക്കാർ ഒരു ഒരു ഇതും നമ്മളെ കേരളത്തിലെ സിറ്റുവേഷനിൽ പോലും ഇല്ല ഇന്ന് ഇന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എൻ്റെ മോളെ എനിക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും ഈ രാത്രി ഒരു പത്ത് മണിക്ക് പോയിട്ട് കോഴിക്കോട് പോയി രാവിലെ കോഴിക്കോടോ അല്ലെങ്കിൽ ഏത് തിരുവനന്തപുരമോ ഏത് സ്ഥലത്തും പോയി രാത്രി ഒറ്റയ്ക്ക് ഇറങ്ങാനുള്ളൊരു ധൈര്യം, ഇറക്കി വിടാനുള്ളൊരു ധൈര്യം എനിക്കില്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷനും കൂടി മാറാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. ഓക്കെ.
Thank you Muhammad. ഈ ക്വസ്റ്റ്യൻ ആക്ച്വലി കാലങ്ങളായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു ടോപ്പിക്കാണ്. എനിക്ക് ഭയങ്കര ഒരു ഒരാളെ കോട്ട് ചെയ്തിട്ട് ഈ വിഷയം സംസാരിക്കാൻ തോന്നി. നിങ്ങൾക്ക് ഇന്ദിരാ നൂഹിനെ അറിയാമല്ലോ, പെപ്സിക്കോയുടെ ഒക്കെ സിഇഒ ആയിട്ടുള്ള ഒരു വലിയ എമൗണ്ട് സാലറി വാങ്ങുന്ന ഇന്ത്യയിൽ നിന്നുള്ള ഒരു ലേഡിയാണ് അവർ. അവർ ലോകത്തിലെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു കമ്പനിയുടെ സിഇഒ ആണ്. അവർ അവരുടെ ലൈഫ് എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. അതിങ്ങനെയാണ്, അവര് പിന്നെ ഓഫീസിൽ വർക്ക് ചെയ്യാണ്, അതായത് മിഡ് നൈറ്റ് ആണ് ആ സമയം, ഓവർ ടൈം വർക്ക് ചെയ്യാണ്. ഓവർ ടൈം വർക്ക് ചെയ്യുമ്പം അവർക്കൊരു മെസ്സേജ് വന്നു കമ്പനിന്ന്, സി നിങ്ങള് ഈ സി ഈ കമ്പനിയുടെ സിഇഒ ആയിട്ട് നിങ്ങളെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ന്യൂസ് വരികയാണ്. ഒരു ജോലി ചെയ്യുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പ്രൊമോഷൻ ന്യൂസ്, അതാണാണെങ്കിലും പെണ്ണാണെങ്കിലും പ്രൊമോഷൻ ന്യൂസ് എന്ന് പറയുന്നത് അവരെ ത്രില്ലടിപ്പിക്കുന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ന്യൂസാണ്. അപ്പൊ നമ്മളിത് കേൾക്കുമ്പം ഒബ്വിയസ്ലി നമ്മൾ നമ്മളുടെ ഏറ്റവും അടുത്തുള്ള ആളുകളോട് ഇത് ഷെയർ ചെയ്യും, ഹാപ്പി മൊമെന്റ്സ് പങ്കുവെക്കാൻ ആഗ്രഹിക്കുമല്ലോ. അപ്പൊ അവർ ലാപ്ടോപ്പ് ഒക്കെ ക്ലോസ് ചെയ്ത് അവർ ഓടി വണ്ടി എടുത്ത് വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നു, വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പുറത്തേക്ക് നോക്കിയപ്പോ യെസ്, ഹസ്ബൻഡ് വന്നിട്ടുണ്ട്.
ആഹ് അങ്ങനെ അവര് വീട്ടിലേക്ക് ഓടിക്കയറാൻ നിൽക്കുമ്പോ അമ്മ വീടിന്റെ മുന്നിൽ വന്നിട്ട് പറഞ്ഞു, ആഹ് ഇന്ദിര വെയിറ്റ് വെയിറ്റ്, നീ പോയിട്ട് ഒരു പാക്കറ്റ് പാല് വാങ്ങി വാന്ന് പറഞ്ഞു. ഇന്ദിരനെ പാല് വാങ്ങാൻ വേണ്ടി വിട്ടു. അപ്പൊ ഇന്ദിര ഇങ്ങനെ നിക്കാണ്. എന്നിട്ട് ചോദിച്ചു, അല്ല വീട്ടിലുള്ള സെർവൻസ് അവരോട് ഞാൻ നേരത്തെ പോയിക്കോളാൻ പറഞ്ഞു. അല്ല അദ്ദേഹം വന്നിട്ടുണ്ടല്ലോ, അദ്ദേഹത്തിനോട് വാങ്ങിപ്പിച്ചൂടായിരുന്നു എന്ന് ചോദിച്ചു. അപ്പം അവര് അമ്മ പറയുന്ന മറുപടി, നോ, അവര് രാവിലെ പോയിട്ട്, അദ്ദേഹം രാവിലെ പോയിട്ട് വർക്ക് ചെയ്ത് വരികയല്ലേ, സോ let him rest, നീ പോയിട്ട് വാങ്ങി വാന്ന് പറഞ്ഞു. അപ്പൊ ഇന്ദിര പറയുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചാല്, നമ്മള് സൊസൈറ്റിയിൽ ഇന്ദിരാ നൂയി എന്ന് പറയുന്ന ആള്, നിങ്ങൾ മനസ്സിലാക്കണം, ഡോളേഴ്സ് ആൻഡ് ഡോളേഴ്സ് വാങ്ങുന്ന സാലറീഡ് ആയിട്ടുള്ള ഒരു ലേഡിയാണ്, ഏറ്റവും ലക്ഷൂറിയസ് ലൈഫ് ജീവിക്കുന്ന ഒരു ലേഡിയാണ്. ആഹ് അത്യാവശ്യം ഡിസിഷൻ മേക്കിംഗ് അവരവരുടെ ലൈഫിനെ കുറിച്ചിട്ടൊക്കെ പല ഇന്റർവ്യൂവിലും പറയുന്നുണ്ട്. ഒരു സ്ത്രീ എന്നുള്ള രൂപത്തിൽ അവരെങ്ങനെയാണ് മോട്ടിവേറ്റഡ് ആയിട്ട് ഒരു ഫാമിലിയിൽ നിന്ന് വന്നത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ അവരുടെ നല്ല രസമുള്ള കുറെ ഇന്റർവ്യൂസ് ഉണ്ട്, നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. അപ്പൊ ഞാൻ പറയുന്നത് ഇത്രയും റിച്ച് ആയിട്ടുള്ള ഒരു ലേഡിയുടെ ലൈഫിലുള്ള ഒരു കാര്യമാണിത്. അപ്പം ഇവര് പറയുന്നത്, അമ്മ പറയുന്ന കാര്യമുണ്ട്, നീ ഇവിടെ പിന്നെ ഇന്ദിരാ നൂഹിയോ അല്ലെങ്കിൽ പെപ്സിക്കോയുടെ ഹെഡോ അങ്ങനെയൊന്നും അല്ല, നീക്ക് ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തം ഇവിടെ ഉണ്ട്. അദ്ദേഹം അവിടെ റെസ്റ്റ് ചെയ്യുമ്പോൾ അവര് അവരുടെ ഭാഷയിൽ പറയുന്നതെന്ന് വെച്ചാൽ, അദ്ദേഹം റെസ്റ്റ് ചെയ്യുമ്പോൾ എന്റെ മേലാണ് ഈ ഒരു ഉത്തരവാദിത്തം ഉള്ളത്, ഞാൻ പോയി പാല് ഒന്നും ഒന്നും മിണ്ടാതെ പോയി പാല് വാങ്ങി വന്നു എന്ന് പറയുന്നത്. ഇതൊരു സ്റ്റോറി ആയിട്ട് ഞാൻ ജസ്റ്റ് ചെറിയ കുടുംബങ്ങളിൽ മാത്രമല്ല വലിയ കുടുംബങ്ങളിലും ഈ രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്ന് പിന്നെ ഇൻ ബിറ്റ്വീൻ മെൻഷൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മള് ഓരോരുത്തരുടെ വീട്ടിലേക്ക് നോക്കിയാലും ഇവിടെ കിരീടം വെച്ചിട്ടുള്ള കുറെ രാജാക്കന്മാര് ജീവിക്കുന്നുണ്ട്, നമ്മൾ കാണുന്നില്ല എന്നുള്ളതേ ഉള്ളൂ ആ ക്രൗൺ. എന്നാ കിരീടം വെച്ചിട്ടുള്ള രാജ്ഞിമാരും കുറച്ചൊക്കെ സ്ഥലങ്ങളിലുണ്ട് കേട്ടോ. അത് പലപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ദിരാ അമ്മ അവരാണ് ഡിസിഷൻ മേക്കർ. പല വീട്ടിലും അമ്മമ്മമാർക്ക് റോൾ ഉണ്ടാവാറുണ്ട്, അല്ലെങ്കിൽ ഗ്രാൻഡ് മദേഴ്സിന് റോൾ ഉണ്ടാവാറുണ്ട്, ഡിസിഷൻ മേക്കിങ്ങിൽ അവർ ഇൻവോൾവ് ആവാറുണ്ട്. പക്ഷെ അങ്ങോട്ട് കയറി വന്നിട്ടുള്ള ഒരു പെൺകുട്ടിക്കോ അല്ലെങ്കിൽ അവിടെയുള്ള അതിനിടയിലുള്ള സ്ത്രീകൾക്കൊന്നും വലിയ റോൾ അവിടെ ഉണ്ടാവാറില്ല. ഇവിടെയാണ് ജനാധിപത്യം എന്ന് പറഞ്ഞൊരു വാക്കിന് ഞാൻ യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പ്, സിബ്ലിങ്സിന്റെ റിലേഷൻഷിപ്പ്, അതേപോലെ നമ്മൾ ഇങ്ങനെ ഫാമിലിയിൽ കാണുന്ന ഈ റിലേഷൻഷിപ്പിലൊക്കെ ഒരു ഹയറാർക്കി വരുന്നുണ്ട്. അതൊരു ലാൻഡ് ലോഡ് പെസന്റ് ഹയറാർക്കി അല്ല വേണ്ടത്. അതായത് പിന്നെ നമ്മൾ ഈ പറയുന്ന ജന്മി കുടിയാൻ ബന്ധം പോലെയല്ല അത് വേണ്ടത്, അല്ലെങ്കിൽ അടിമകളും ഉടമകളും എന്നുള്ള ബന്ധമല്ല അവിടെ വേണ്ടത്. സി, നമ്മൾ പാർട്ട്നേഴ്സ് ആണ്, ഈക്വലി നമ്മൾ ജീവിക്കണം. ഒരു ഹാബിറ്റാറ്റിൽ നമ്മൾ ഈക്വലി ജീവിക്കണം. ഭാര്യ ഭർത്താവ് എന്ന് പറയുമ്പം ഭർത്താവ് തീരുമാനമൊക്കെ എടുക്കേണ്ട ആളും ഭാര്യ അത് അനുസരിക്കേണ്ട ആളുമാണ് എന്നുള്ള ചിന്ത നമ്മളുടെയൊക്കെ തലച്ചോറിൽ ഇങ്ങനെ ഓൾറെഡി ഫീഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനെ നമ്മൾ കറക്റ്റ് ചെയ്യണം, അത് നമ്മൾ കറക്റ്റ് ചെയ്തേ പറ്റുള്ളൂ. എന്തുകൊണ്ട് വീട്ടിലെ മിനിമൽ ഡിസിഷൻ നടക്കും, ഡിസിഷൻ മേക്കിങ്ങിൽ അവരെ പാർട്ടിസിപ്പേറ്റ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട്, അതായത് അവരുടെ തീരുമാനം എടുക്കണം എന്നല്ല, രണ്ടും കൂടെ ഒരു എന്താ പറയുക ഈക്വലി നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്തുകൊണ്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്താൻ പറ്റുന്നില്ല. അപ്പൊ അങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഇതിന്റെ ഒരു ജനാധിപത്യത്തിന്റെ ഒരു രസകരമായിട്ടുള്ള സാധനം വരുന്നത്. മക്കളെ ഉൾപ്പെടുത്തുക, ഭാര്യനെ ഉൾപ്പെടുത്തുക, വീട്ടിലുള്ള മറ്റാൾക്കാരെ ഉൾപ്പെടുത്തുക. അങ്ങനെ ചെറിയ ഡിസിഷൻസ് ആണെങ്കിലും വലിയ ഡിസിഷൻസ് ആണെങ്കിലും ഫാമിലിയിൽ അങ്ങനെ അവർക്ക് കൂടെ ഒരു ഇൻവോൾവ്മെന്റ് ഉള്ള ഇടമാക്കിയിട്ട് മാറ്റാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പൊ വളരെ മനോഹരമായിട്ട് ലൈഫൊക്കെ മാറും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ ഡിസിഷൻ എടുക്കുമ്പോൾ അതൊരു ഇമ്പോർട്ടന്റ്. നിങ്ങൾ മകളെ പറ്റി പറഞ്ഞു, അവൾക്ക് അവളുടേതായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ എല്ലായ്പ്പോഴും എന്ന് പറയുന്നില്ല, പക്ഷെ ഓരോ വ്യക്തിയുടെയും പക്വതക്കനുസരിച്ച് തീരുമാനം എടുക്കാൻ നമ്മൾ അവരെ അനുവദിക്കണം. പക്വതയായോ പക്വതയായോ എന്ന് ചോദിച്ചിട്ട് നമുക്കത് ഇൻജെക്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും മെഷീൻ യൂസ് ചെയ്തിട്ടോ ഒരാളുടെ പക്വത അളക്കാൻ പറ്റില്ല. അത് മറ്റൊരു കാര്യമാണ്. ഇപ്പൊ പെൺകുട്ടികൾ എന്തെങ്കിലുമൊക്കെ തീരുമാനം എടുക്കുമ്പോൾ അതിനെ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും എന്തെങ്കിലും തീരുമാനം എടുക്കുമ്പോൾ അതിനെ അംഗീകരിച്ചു കൊടുക്കാന്നല്ല. അത് നിങ്ങളിങ്ങനെ ഗ്രാസ് റൂട്ട് ലെവലിൽ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരേണ്ട ഒരു കാര്യമാണ്. കുട്ടികൾക്ക് ചെറിയ തീരുമാനങ്ങൾ എടുക്കാനുള്ള അവസരങ്ങൾ കൊടുക്കുക. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ആളുടെ കപ്പാസിറ്റി എന്താന്നുള്ളത്. അങ്ങനെ പതിയെ പതിയെ ഒരു ഒരു സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു അവസ്ഥ നമ്മളത് അനുവദിച്ചു കൊടുക്കേണ്ടതുണ്ട്. പിന്നെ ഇതിൽ ഏറ്റവും പ്രയാസകരമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഏതാണെന്ന് അറിയോ മുഹമ്മദ് അലി? ഇതിലെനിക്ക് തോന്നുന്നത് നമ്മള് സ്നേഹത്തിനെ തെറ്റായിട്ട് വ്യാഖ്യാനിക്കുന്ന ഒരു വലിയൊരു വിഭാഗമാണ് നമ്മൾ. സ്നേഹത്തിനെ വളരെ തെറ്റായിട്ടാണ് നമ്മൾ വ്യാഖ്യാനിക്കുക. സ്നേഹം എന്ന് പറഞ്ഞാല് സ്ത്രീകള്, എനിക്ക് എന്റെ ഒരു ലോയറിങ് എക്സ്പീരിയൻസിൽ തോന്നുന്ന ഒരു കാര്യമാണ്, സ്നേഹം എന്ന് പറഞ്ഞാൽ അടിമത്തം അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അടിമത്തം അല്ല സ്നേഹം എന്ന് പറയുന്നത്. അത് ആക്ച്വലി സ്വാതന്ത്ര്യമാണ്. നേരത്തെ അന്ന അത് സൂചിപ്പിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അതായത് ആരെങ്കിലും കൊണ്ടു തരേണ്ട ഒരു സാധനമല്ല. ഞാൻ അവൾക്ക് അത് കൊടുക്കുന്നുണ്ട്, എന്റെ മക്കൾക്ക് അല്ലെങ്കിൽ എന്റെ ഭാര്യയ്ക്ക് പൂർണ്ണ ഫ്രീഡം കൊടുത്തിട്ടാണ് ഞാൻ അവരെ, അങ്ങനെയല്ല. ഈ ഓരോ ആളുകൾക്കും അവരുടെ ഇൻഡിവിജ്വൽ സ്പേസ് ഉണ്ട്. ആ ഇൻഡിവിജ്വൽ സ്പേസിനെ റെസ്പെക്ട് ചെയ്യാൻ നമ്മൾ പഠിക്കണം. അത് കുട്ടികളാണെങ്കിൽ അവരുടെ സ്പേസിനെ നമ്മൾ റെസ്പെക്ട് ചെയ്യേണ്ടതുണ്ട്, പാരന്റ്സിന്റെ സ്പേസിനെ റെസ്പെക്ട് ചെയ്യേണ്ടത്. ഓരോ ഇൻഡിവിജ്വൽസിനും ഓരോ സ്പേസ് ഉണ്ട്. ആ സ്പേസിൽ റെസ്പെക്ട് ചെയ്യാനും എന്നാൽ അതിൽ ഇൻവിജിലേറ്റേഴ്സ് ആയിട്ടല്ല നമ്മൾ കടന്നു കയറേണ്ടത്. അവരെ ഹെൽപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ അവരുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ടോ അവരുടെ ലവ് മേറ്റ്സ് ആയിട്ടോ ഒക്കെ നമുക്ക് കയറിയിട്ട് അഭിപ്രായങ്ങൾ പറയാം. അഭിപ്രായങ്ങൾ പറയുന്നതിന് ഒരു പ്രശ്നമില്ല. പക്ഷെ അഭിപ്രായങ്ങൾ എന്താവരുതെന്ന് അറിയോ? ഫോഴ്സ്ഫുൾ ആവരുത്. ഫോഴ്സ്ഫുൾ ആവുമ്പം അവിടെ പ്രശ്നമാണ്. അപ്പൊ ഇതൊരു വാസ്റ്റ് ആയിട്ടുള്ള ഏരിയ ആണ്, നമുക്ക് കുറേ നേരം സംസാരിക്കേണ്ട ഒരു ഏരിയ ആണ്. പിന്നെ ഞാനൊരു ലൈഫ് കോച്ച് ഒന്നും അല്ല, എൻ്റെ ഒരു എക്സ്പീരിയൻസ്, എൻ്റെ ഒരു പൊളിറ്റിക്കൽ സിറ്റുവേഷനിലുള്ള കാര്യങ്ങൾ പറയാണ്. തീർച്ചയായിട്ടും നമ്മളെ കുടുംബത്തിലും ചുറ്റുപാടിലും ജനാധിപത്യം വേണം. ഈ ജനാധിപത്യം എന്ന് പറഞ്ഞ വാക്ക് പൊളിറ്റിസൈസ് ചെയ്തിട്ട് പറയല്ല കേട്ടോ, ഞാനത് സോഷ്യലൈസ് ചെയ്ത് പറയാണ്. എല്ലാവരുടെയും സ്പേസിനെ റെസ്പെക്ട് ചെയ്യാൻ പറ്റുക, എല്ലാവർക്കും സ്വാതന്ത്ര്യം നമ്മൾ നമുക്ക് മാത്രം കിട്ടിയ പോരെ. ഈ സ്വാതന്ത്ര്യം എനിക്ക് വേണമെന്ന് പറയുമ്പോൾ മറ്റുള്ളവർക്കും വേണം എന്നുള്ളത് കൂടി നമ്മൾ ആലോചിക്കാം. ആ രൂപത്തിലൊക്കെ ഉള്ള ഒരു ഇൻവോൾവ്മെന്റ് ഗവൺമെന്റ് ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാവണം. പിന്നെ ഇത് ഗവൺമെന്റ് മാത്രം വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല, ഈ ഓരോ ആൾക്കാരും വിചാരിക്കണം. ഇതൊരു ഒരു ഞാനതാണ് പറഞ്ഞത്, ഇതൊരു മിഷനായിട്ട് ഏറ്റെടുക്കുക, നമ്മളൊക്കെ വിചാരിക്കുക ആ രൂപത്തിൽ. ഇപ്പൊ ഈ കുറ്റം പറയുന്ന ആൾ, നിങ്ങൾ നേരത്തെ സൊസൈറ്റിനെ കുറിച്ച് സൂചിപ്പിച്ചു. ഞാനിപ്പോ എന്റെ മകൾ അങ്ങനെ നടക്കാൻ വിചാരിച്ചാലും സൊസൈറ്റി സമ്മതിക്കില്ല. ഇല്ല, സമ്മതിക്കാൻ പോകുന്നില്ല. ഈ സൊസൈറ്റി എന്ന് പറഞ്ഞത് ആരാണ്? ഞാനും ഇനി എന്നെ പോലെ മുഹമ്മദ് അലിയെ പോലെ അങ്ങനെ കുറെ ആൾക്കാരാണ്. ഇവർക്കൊക്കെ പ്രശ്നം ഉണ്ടാവും. പക്ഷെ അവരുടെ പ്രശ്നം എന്താന്ന് വെച്ചോ, ഇതൊരു ഒരു ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള വേൾഡ് കൂടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ലൈഫിൽ ഇങ്ങനെ വരുന്ന പ്രശ്നങ്ങളെ അതിജീവിക്കാനുള്ള കരുത്ത് നമുക്ക് വേണല്ലോ. അങ്ങനെ അതിജീവിച്ചാൽ ലൈഫിൽ ഭയങ്കര ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്രെയിംസ് ഇഷ്ടം പോലെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ കേരളത്തിൽ സേഫ്റ്റി ഒരു വലിയ പ്രശ്നം. കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ എവിടെയും സേഫ്റ്റി ഒരു ഇഷ്യൂ ആണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ജി സി സിയിലൊക്കെ ഇപ്പൊ മിഡ് നൈറ്റിലൊക്കെ നട ഇറങ്ങി നടക്കാനുള്ള സൗകര്യങ്ങൾ സ്ത്രീകൾക്കുണ്ട്, പല രാജ്യങ്ങളിലും ഉണ്ട്. അപ്പൊ എന്റെ പല കസിൻസ് പുറത്ത് ലീവ് ചെയ്യുന്ന ആൾക്കാർ ഇവിടെ കേരളത്തിൽ വന്നാൽ അവർക്ക് ഭയങ്കര പേടിയാ പുറത്തിറങ്ങാനോ നടക്കാനോ. അതൊക്കെ നമ്മളുടെ ആദ്യം പ്രശ്നമാണ്. നമ്മുടെ സൊസൈറ്റി അത്ര കറക്റ്റഡ് ആയിട്ട് ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അതൊക്കെ എന്താണ് ചുറ്റും നടക്കുന്നത് എന്നുള്ള അവബോധം ഉണ്ടാവുക. പുറത്ത് നടക്കുന്ന കാര്യങ്ങളെ കുറിച്ച് നമ്മൾ അറിയുക. നമ്മളിങ്ങനെ ഒരു ഒരു ട്യൂബിനുള്ളിൽ ജീവിക്കുന്നതിനപ്പുറത്തേക്ക് വിശാലമായിട്ട് പുറത്ത് നടക്കുന്ന കാര്യങ്ങളിലൊക്കെ ഇൻവോൾവ് ആയി തുറന്ന് ജീവിക്കുന്ന മനുഷ്യരാവാനുള്ള ത്രാണി നമുക്കൊക്കെ ഉണ്ടാവട്ടെ. അങ്ങനെയൊക്കെ നമുക്ക് ഇതിനെ കറക്റ്റ് ചെയ്യാൻ പറ്റൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.